ലാലേട്ടനും കൂടെ ഭാഗമായിട്ട് നാളെ തിയേറ്ററിലെത്തുന്ന മൂവിയാണ് കണ്ണപ്പ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിൽ ഒട്ടനവധി താരങ്ങളാണുള്ളത്. വിഷ്ണു മഞ്ചു ആണ് സിനിമയിൽ നായകനായിട്ട് എത്തുന്നത്. അതോടൊപ്പം തന്നെ Prabhas, Mohan Babu, Mohanlal, Akshay Kumar, Kajal Aggarwal, അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. വിഷ്ണു മഞ്ചു ആണ് ഈ ഒരു സിനിമയിൽ നായകനായിട്ട് എത്തുന്നത്. മറ്റു ചില ക്യാരക്ടേഴ്സ് എല്ലാം ചിലപ്പോൾ ക്യാമിയോ ആവാനുള്ള സാധ്യതയുമുണ്ട്. കണ്ണപ്പ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ സ്റ്റിൽസും അതോടൊപ്പം തന്നെ ക്യാരക്ടർ പോസ്റ്റേഴ്സും ടീസറും എല്ലാം വന്നപ്പോൾ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള നെഗറ്റീവും ട്രോളും സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ലാലേട്ടൻ ആരാധകർ വരെ മനസ്സുകൊണ്ട് വിചാരിച്ചു ഈ ഒരു മൂവി തിയേറ്ററിൽ എത്തരുത് എന്ന്. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രവും അതോടൊപ്പം തന്നെ തുടരും എന്ന് പറയുന്ന ചിത്രവും തിയേറ്ററിൽ നല്ല രീതിയിൽ ആളെ കയറ്റിയ മൂവികളായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിൽ നിന്നും ട്രോളായി വരുന്ന കണ്ണപ്പ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ എത്താൻ ലാലേട്ടൻ ആരാധകർക്ക് ഒട്ടും താല്പര്യമില്ല. അതിനിടെ മൂന്നാഴ്ച മുന്നേ ചിത്രത്തിന്റെ ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന രീതിയിലുള്ള ട്രോളും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി സാധിച്ചു. എന്തായാലും നാളെ സിനിമ തിയേറ്ററിൽ എത്തുകയാണ്. തിയേറ്ററിൽ വന്നതിന് ശേഷം നമുക്ക് പറയാം സിനിമക്ക് ട്രോളുണ്ടോ അതോ പോസിറ്റീവ് ആണോ എന്നുള്ള കാര്യം. തെലുങ്കിൽ നിന്നും വരുന്ന വമ്പൻ പാൻ ഇന്ത്യൻ മൂവിയാണ് ഈ ഒരു ചിത്രം. ബുക്കിംഗ് കാര്യങ്ങളെല്ലാം സിനിമയുടേതായിട്ട് ആറ് മണി സമയത്ത് നോക്കുന്ന സമയത്ത് മണിക്കൂറിൽ മൂവായിരത്തി അഞ്ഞൂറ് ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുന്നത്. പാൻ ഇന്ത്യൻ മൂവിയായിട്ട് അനേകം ലാംഗ്വേജിൽ നിന്നും അനേകം താരങ്ങൾ ഉൾപ്പെടുത്തി വരുന്ന സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് നമുക്ക് ശോകമായിട്ടാണ് ഈ ഒരു സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കേരളത്തിൽ ലാലേട്ടന്റെ ആശീർവാദ് സിനിമാസാണ് മൂവി വിതരണത്തിനെടുത്തിരിക്കുന്നത്. നാളെ ആദ്യ ഷോ കഴിഞ്ഞ് സിനിമക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടി. ഇപ്പോൾ കിടക്കുന്ന ആ ഒരു നെഗറ്റീവിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് സിനിമ തിയേറ്ററിൽ വലിയ വിജയം കൈവരിക്കട്ടെ എന്ന Movie plus Media ആശംസിക്കുന്നു. കാത്തിരിക്കൂ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Okay, bye.